Saraswathy FM കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. Saraswathy FMിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് 2024 ഫെബ്രുവരി 9, കൊല്ലവർഷം 1200 മകരം 27 ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. സംസ്ഥാന ബജറ്റ്: പാറശാലയ്ക്ക് 29 കോടി രൂപയുടെ പദ്ധതികൾ. വിനോദസഞ്ചാരത്തിനായി ഒഴിഞ്ഞ വീട് ഇനി കെ ഹോം. വരുന്നു CM kid scholarship. Parassala block panchayat രോഗി ബന്ധു കുടുംബ സംഗമം സംഘടിപ്പിച്ചു. സരസ്വതി യോഗ ക്ലിനിക്കിന് പ്രചാരമേറുന്നു. വാർത്തകൾ വിശദമായി. സംസ്ഥാന ബജറ്റ്: പാറശാല നിയോജക മണ്ഡലത്തിന് 29 കോടി രൂപയുടെ പദ്ധതികൾക്ക് അനുമതി ലഭിച്ചതായി CK Hareendran MLA അറിയിച്ചു. നെട്ടുകാൽത്തേരിയിൽ ഡയറി ഫാം സ്ഥാപിക്കുന്നതിന് 10 കോടി രൂപ, അമ്പൂരി ഗ്രാമപഞ്ചായത്തിൽ ടൂറിസം ഡെസ്റ്റിനേഷൻ ഡെവലപ്മെന്റ് പദ്ധതിക്ക് 7 കോടി രൂപ, മണവാരി പഴഞ്ഞിപ്പാറ റോഡ് നവീകരിക്കുവാൻ 4 കോടി രൂപ, ചെമ്പൂർ ഡി അംബ്രോസ് മെമ്മോറിയൽ സ്റ്റേഡിയം നവീകരണം, Kuttamala government UP school stadium, Dhanuvachapuram government girls high school stadium, Ottasekharamangalam ഗ്രാമപഞ്ചായത്ത് കുറ്ററ സ്റ്റേഡിയം, ആര്യങ്കോട് ഗ്രാമപഞ്ചായത്ത് പുലകിൽക്കോണം ശ്മശാനം എന്നിവയ്ക്കായി ഓരോ കോടി രൂപ എന്നിങ്ങനെയും വകയിരുത്തിയിട്ടുണ്ട്. വിനോദസഞ്ചാരത്തിനായി ഒഴിഞ്ഞ വീട് ഇനി കെ ഹോം. താമസക്കാരില്ലാതെ ഒഴിഞ്ഞു കിടക്കുന്ന വീടുകൾ വിനോദസഞ്ചാരികൾക്ക് പ്രയോജനപ്പെടുത്തുന്ന കെ ഹോംസ് ആക്കും. സഞ്ചാരികൾക്ക് മിതമായ നിരക്കിൽ വീടുകളിൽ താമസമൊരുക്കുകയാണ് കെ ഹോംസ്. വീട്ടുടമയ്ക്ക് വരുമാനം, വീടുകൾക്ക് സുരക്ഷയും പരിപാലനവും ഉറപ്പ്. ഫോർട്ട് കൊച്ചി, കുമരകം, കോവളം, മൂന്നാർ വിനോദസഞ്ചാര മേഖലകളുടെ 10 കിലോമീറ്റർ ചുറ്റളവിൽ പൈലറ്റ് പദ്ധതിക്ക് 5 കോടി വകയിരുത്തി. കെ ഹോംസിലേക്ക് ഒഴിഞ്ഞ വീടുകൾ 11,89,144. വരുന്നു CM kid scholarship. പൊതുവിദ്യാലയങ്ങളിലെ 4, 7 ക്ലാസുകളിൽ നടത്തുന്ന LSS, USS പരീക്ഷകൾ ഇനി മുഖ്യമന്ത്രിയുടെ പേരിൽ അറിയപ്പെടും. Chief Minister's Knowledge, Intelligence and Diligence Scholarship എന്നായിരിക്കും പരീക്ഷകൾ അറിയപ്പെടുകയെന്നാണ് ബജറ്റ് നിർദ്ദേശം. പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ആദ്യമായാണ് മുഖ്യമന്ത്രിയുടെ പേരിൽ ഒരു പരീക്ഷ ഉണ്ടാവുന്നത്. പല കേന്ദ്ര പരീക്ഷകളും പ്രധാനമന്ത്രിയുടെ പേരിലാണ്. പാറശാല ബ്ലോക്ക് പഞ്ചായത്ത് രോഗി ബന്ധു കുടുംബ സംഗമം സംഘടിപ്പിച്ചു. പാറശാല ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ പാറശാല സർക്കാർ താലൂക്ക് ആസ്ഥാന ആശുപത്രിയും പൂവാർ സാമൂഹിക ആരോഗ്യ കേന്ദ്രവും സംയുക്തമായി സംഘടിപ്പിച്ചിരിക്കുന്ന സെക്കൻഡറി സാന്ത്വന പരിചരണത്തിന്റെ ഭാഗമായി രോഗി ബന്ധു കുടുംബ സംഗമം സംഘടിപ്പിച്ചു. K Ansalan MLA ഉദ്ഘാടനം ചെയ്തു. Block panchayat president advocate SK Ben Darwin അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായകൻ പന്തളം ബാലൻ മുഖ്യാതിഥിയായി. സർക്കാർ താലൂക്ക് ആസ്ഥാന ആശുപത്രി superintendent doctor Nita S Nair report അവതരിപ്പിച്ചു. സരസ്വതി യോഗ ക്ലിനിക്കിന് പ്രചാരമേറുന്നു. പ്രഗ്നന്റായി അഞ്ചാം മാസം മുതലോ ഡെലിവറി കഴിഞ്ഞ് 45 ദിവസത്തിന് ശേഷമോ 6 മാസത്തിനിടയ്ക്കോ യോഗ ക്ലിനിക്കിൽ പരിശീലിക്കാം. എല്ലാ തിങ്കളാഴ്ചയും വൈകിട്ട് 4 മുതൽ 5 മണിവരെയാണ് ക്ലിനിക്. സരസ്വതി ഗൈനക്കോളജി വിഭാഗം ഡോക്ടർ പ്രിയദർശിനി നേതൃത്വം നൽകുന്ന യോഗ ക്ലിനിക്കിൻ്റെ കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 9495472598. കൗതുക വാർത്തകൾ. ലോകത്തിലെ രണ്ടാമത്തെ വലിപ്പമുള്ള തേക്ക് അതിരപ്പള്ളിയിൽ. ലോകത്തെ ഏറ്റവും വലുതും പഴക്കമേറിയതുമായ തേക്ക് കന്നിമാരയ്ക്ക് പിന്നിൽ കപ്പയം തേക്ക്. അതിരപ്പള്ളി പഞ്ചായത്തിലെ അരക്കാപ്പ് ആദിവാസി സങ്കേതത്തിന് സമീപമുള്ള കപ്പയം നാരങ്ങത്തറ പ്രദേശത്തെ തേക്കിനാണ് വനം വകുപ്പിൻ്റെ കണക്കിൽ ഭീമൻ പദവി. 38 മീറ്റർ ഉയരമുള്ള മരത്തിന് 7.75 മീറ്റർ ചുറ്റളവുണ്ട്. അസാധാരണ ഉയരവും വണ്ണവുമുള്ള 9 തേക്കുകൾ വേറെയും നാരങ്ങത്തറ മേഖലയിൽ വനം വകുപ്പ് കണ്ടെത്തി. കേന്ദ്ര സർക്കാരിൻ്റെ മഹാവൃക്ഷ പുരസ്കാരം നേടിയ കന്നിമാര തേക്കിന് 39.98 മീറ്റർ ഉയരവും 7.15 മീറ്റർ ചുറ്റളവുമാണ്. 465 വർഷം പഴക്കം കണക്കാക്കുന്നു. ചുറ്റളവ് കൂടുതലാണെങ്കിലും മുകളിലേക്ക് പോകുന്തോറും വണ്ണം കുറഞ്ഞു വരുന്നതും ഉയരം കുറവായതുമാണ് കപ്പയം തേക്ക് കന്നിമാരയ്ക്ക് പിന്നിലാകാൻ കാരണം. കായികം. 27 വർഷത്തിന് ശേഷം ദേശീയ ഗെയിംസ് ഫുട്ബോളിൽ കേരളത്തിന് സ്വർണം. എസ് ഗോകുലിൻ്റെ വലങ്കാലടി കേരളത്തിന് സമ്മാനിച്ചത് കേവലമൊരു ഗോൾ മാത്രമല്ല, ദേശീയ ഗെയിംസിലെ ഫുട്ബോൾ സ്വർണം തന്നെയായിരുന്നു. 27 വർഷത്തിന് ശേഷം 8 ദേശീയ ഗെയിംസുകളുടെ ഇടവേളയ്ക്കൊടുവിൽ കേരളം ഒരിക്കൽ കൂടി സ്വർണമണിഞ്ഞു. ഫൈനലിൽ മറികടന്നത് ആതിഥേയരായ ഉത്തരാഖണ്ഡിനെ 1-0 എന്ന സ്കോറിന്. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ SK Ajaykumar.
പ്രിയമുള്ളവരെ, ഇന്നത്തെ ആരോഗ്യമുത്തുകളിൽ നമ്മൾ സംസാരിക്കുന്ന വിഷയം വേദന. ആരും ഇഷ്ടപ്പെടാത്ത സമ്മാനം. ദൈവമേ, ഈ വേദന എന്നിൽ നിന്നെടുത്തു മാറ്റണേ എന്ന് പ്രാർത്ഥിക്കുന്നത് എല്ലാവരുടെയും പതിവാണ്. എന്നാൽ മനുഷ്യ ശരീരത്തെ സംബന്ധിച്ചിടത്തോളം വേദനയുടെ പ്രാധാന്യം എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് നോക്കാം. ഉദാഹരണത്തിന് പ്രമേഹ പാദരോഗത്തിൽ, ഉദരരോഗത്തിൽ, തുടങ്ങി ഒട്ടു വളരെ രോഗങ്ങളിൽ വേദന എന്ന ലക്ഷണം നമുക്ക് വളരെയേറെ സംരക്ഷണം നൽകുന്നു എന്ന് കാണാം. വൈദ്യശാസ്ത്രത്തിൽ ലോസ് ഓഫ് പ്രൊട്ടക്റ്റീവ് സെൻസേഷൻ, അതായത് സംരക്ഷിക്കേണ്ട വേദന അല്ലെങ്കിൽ സ്പർശനശേഷി നഷ്ടമാകുന്ന അവസ്ഥ. അതായത് പാദങ്ങളിലെ സ്പർശനശേഷി നഷ്ടപ്പെടുമ്പോൾ, മുറിവ് പറ്റുമ്പോഴോ അമിതമായ സമ്മർദ്ദമുണ്ടാകുമ്പോഴോ രോഗിക്ക് വേദന അറിയുന്നില്ല. ഫലമോ, രോഗി ആ ഭാഗത്തെ മുറിവിനെ അല്ലെങ്കിൽ സമ്മർദ്ദത്തെ അവഗണിക്കുന്നു. അതൊരു വ്രണമായി മാറുന്നു. ഒരു മുറിവ് പറ്റുമ്പോൾ വേദന ഇല്ലാതെ വന്നാൽ ആ മുറിവിൻ്റെ കാഠിന്യം കൂടുന്നു. ഉദാഹരണത്തിന് സൈലൻസർ കൊണ്ട് ബാക്കിലിരിക്കുന്ന വ്യക്തിയുടെ കാൽ വണ്ണയിൽ ഒരു പൊള്ളലേറ്റു എന്ന് വിചാരിക്കുക. വേദന ഇല്ലാത്ത അവസ്ഥയാണെങ്കിൽ അയാൾ അറിയാത്തത് മൂലം ആ പൊള്ളൽ അതിതീവ്രമായി മാറുന്നു, താഴ്ചയിലാകുന്നു. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് നമുക്ക് വേദന ഉണ്ടാകരുതേ എന്നാണ്. പക്ഷേ വേദനയാണ് നമ്മളെ മുറിവുകളിൽ നിന്നും വ്രണങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്ന പ്രധാന ഘടകം. ഉദാഹരണത്തിന് വയറുവേദന എന്ന അവസ്ഥ ഇല്ലാതായി എന്ന് വയ്ക്കുക. വയറിൽ കഠിനമായൊരു തടസ്സം അല്ലെങ്കിൽ കല്ലിൻ്റെ പ്രശ്നം അല്ലെങ്കിൽ ഒരു പഴുപ്പ്, വേദന അപ്രത്യക്ഷമായാൽ രോഗിയുടെ രോഗം വർദ്ധിക്കുന്നത് ഡോക്ടറും അറിയുന്നില്ല, രോഗിയും അറിയുന്നില്ല. വളരെ ഗുരുതരമായ അവസ്ഥയിൽ മാത്രമേ ചികിത്സ ആരംഭിക്കാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ട് ഓർക്കുക, വേദന ദൈവം തരുന്ന സമ്മാനമാണ്, ആർക്കും ഇഷ്ടപ്പെടാത്ത സമ്മാനം. കടപ്പാട് pain, the gift nobody wants.
നാളത്തെ പ്രധാന OP വിവരം. സർജൻ ഡോക്ടർ SK Ajaykumar രാവിലെ 9 മുതൽ 12 വരെ. Gynaecology doctor Bindu Ajaykumar and doctor Priyadarshini രാവിലെ 10 മുതൽ 12:30 വരെ, വൈകിട്ട് 4 മുതൽ 6 വരെ. പീഡിയാട്രിഷ്യൻ ഡോക്ടർ ബിനൂപ് രാവിലെ 9:30 മുതൽ 12:30 വരെ. ഓർത്തോ ഡോക്ടർ ക്രിസ്റ്റഫർ ജബരാജ് ഉച്ചകഴിഞ്ഞ് 2:30 മുതൽ 4:30 വരെ. Gastroenterology doctor Ajith K Nair ഉച്ചകഴിഞ്ഞ് 2:30 മുതൽ 3:30 വരെ. പൾമണോളജി ഡോക്ടർ സന്ദീപ് ഉച്ചകഴിഞ്ഞ് 3 മുതൽ 4:30 വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിൻമെൻറ്റ്സിനും വിളിക്കൂ 0471 220 1898, 0471 220 2598, 0471 220 2898, 0471 220 4954. Saraswathy FM കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം:
the gift of pain എന്ന ആത്മകഥ ഒരു പ്രശസ്ത ഭിഷഗ്വരൻ്റേതാണ്. ആരാണ് അദ്ദേഹം?
ഉത്തരങ്ങൾ യൂട്യൂബിൽ കമൻറ്റായി ഈ വരുന്ന ബുധനാഴ്ചയ്ക്ക് മുമ്പ് നൽകൂ. സമ്മാനം നറുക്കെടുപ്പിലൂടെ. പുതിയ വാർത്തകളും പുതുപുത്തൻ വിശേഷങ്ങളുമായി വീണ്ടും അടുത്തയാഴ്ച വരുന്നതുവരെ നന്ദി, നമസ്കാരം.
Saraswathy FM കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.